ആയിരം പ്രസംഗം കേട്ടിട്ടൊന്നും കാര്യമില്ല. ഈ പ്രസംഗം ഇവിടെ നടക്കുന്ന പരിപാടി കാണേണ്ടതായ ഒരൊറ്റ ഒരുത്തൻ ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇവിടെ വന്നവർക്കാർക്കും ഇതിന്റെ ആവശ്യമില്ല താനും. മനസ്സിലായോ? പണ്ടൊരു മാഷ് പറഞ്ഞിരുന്നു, ഇന്ന് ആബ്സെന്റ് ആയ കുട്ടികളല്ല സ്റ്റാൻഡപ്പ്, ഇന്ന് ആബ്സെന്റ് ആയ കുട്ടികളല്ല സ്റ്റാൻഡപ്പ്, ആബ്സെന്റ് ആയ കുട്ടികൾ സ്റ്റാൻഡപ്പ് ആവുമോ? അതുപോലെ ഇതാരാണോ കേൾക്കേണ്ടത് അവരൊന്നും കേൾക്കുന്നില്ല. ഡീസൻ നല്ല ഷർട്ടിട്ടാൽ കുടിക്കുന്ന മദ്യം നല്ല ഡീസൻ. നമ്മുടെ ഹരിശ്രീ അശോകൻ പറഞ്ഞ പോലെ ഞമ്മളിട്ട ട്രൗസർ ഓനിട്ട ബർമൂഡാണ്. പാവപ്പെട്ടവൻ അടിച്ചാ ഓൻ വെള്ളം അടിക്കുന്നവൻ മദ്യപാനി, മറ്റേ കൂടെ അടിച്ചാലോ അത് സോഷ്യൽ ലൂബ്രിക്കന്റ്. ഈ സോഷ്യൽ ലൂബ്രിക്കന്റ് ആണെന്ന് പറഞ്ഞിട്ട് അല്പം പെഗടിക്കുന്ന ടീമുണ്ടല്ലോ, അവരാണ് നമ്മുടെ കുട്ടികളെ ലഹരി ഒരു കുറ്റമല്ല എന്ന സങ്കല്പം നാട്ടിലുണ്ടാക്കുന്നത്. നിങ്ങളറിയണം. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരെ കുറ്റം പറയുന്ന ആ ജന്തുക്കളാണ് ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന. ആര്? ഈ ഞായറാഴ്ച ഒത്തുകൂടി അടിക്കുന്ന ടീമില്ലേ, അവരാണ്. അവരെയാണ് ആദ്യം നിങ്ങൾ പ്രതിരോധിക്കേണ്ടത്. ആ ചെരിച്ചു കൊടുക്കുന്ന ചില ഭാര്യമാരുണ്ട്, ഉണ്ട് ചെരിച്ചു കൊടുക്കുന്ന കുപ്പിയും അച്ചാറെല്ലാം കൊണ്ടു കൊടുക്കുന്ന ഭാര്യമാരുണ്ട്. അവരെയാണ് ആദ്യം തടയേണ്ടത്. എന്നിട്ട് മതി നിങ്ങൾ ചെറുപ്പക്കാർക്കെതിരെ കുറ്റം പറയാൻ. നമ്മുടെ കുട്ടികൾ പക്വതയില്ലാത്ത കാലത്ത് അവരുടെ ശരീരത്തിൽ അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ശാരീരികമായ ഹോർമോണുകളുടെ ശക്തി വർദ്ധിക്കുകയാണ്. ഇപ്പൊ പുതിയ അടുത്ത കാലത്ത് കുട്ടികളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന ചാഞ്ചല്യത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ നിങ്ങൾ? മനഃശാസ്ത്രപരമായി ഇതിനെ നേരിടണം. മദ്യപാനി മദ്യത്തിനെതിരെയുള്ള ഒരു പ്രസംഗം മദ്യപാനി കേൾക്കുന്ന ഞാൻ ഒരൊറ്റ സ്ഥലത്തേ കണ്ടിട്ടുള്ളൂ. അത് മനസ്സിനക്കരെ എന്ന് പറഞ്ഞൊരു സിനിമയിൽ വെള്ളം അടിച്ചിട്ട് ഇന്നസെന്റ് മുന്നിലിരുന്നിട്ട് കേൾക്കുന്നുണ്ട്. അതാ ഞാൻ ആകെ കണ്ടത്.